മാന്നാർ നായർ സമാജം സ്കൂൾസ് എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള 12-ാമത് ഫുട്ബോൾ ടൂർണമെന്റ് 7 മുതൽ 13 വരെ നായർ സമാജം സ്കൂൾ സ്റ്റേഡിയത്തിൽ നടക്കും. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രമുഖരായ ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും.
മാന്നാർ നായർ സമാജം സ്കൂൾസ് എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള 12-ാമത് ഫുട്ബോൾ ടൂർണമെന്റ് 7-ാം തീയതി മുതൽ 13-ാം തീയതി വരെ നായർ സമാജം സ്കൂൾ സ്റ്റേഡിയത്തിൽ നടക്കും. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രമുഖരായ ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
YMA എന്ന് പറയുന്ന ഒരു ക്ലബാണ് മാന്നാറിൽ ആദ്യം ഫുട്ബോൾ ടൂർണമെന്റ് തുടങ്ങുന്നത്. അന്ന് അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റ് ആയിരുന്നു. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ പല വ്യക്തികളും ഒളിമ്പ്യന്മാരുൾപ്പെടെ നമ്മുടെ ഈ സ്റ്റേഡിയത്തിൽ നിന്ന് കളിച്ചിട്ടുണ്ട്. അതിനുശേഷം കലാധരൻ മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെന്റ് ആരംഭിച്ചു. അതും ഏതാണ്ട് 11 വർഷക്കാലത്തോളം മുമ്പോട്ട് പോകുവാൻ സാധിച്ചു. അതിനുശേഷം നാട്ടുകാരുടെയും ഫുട്ബോൾ പ്രേമികളുടെയും അങ്ങേയറ്റത്തെ ആത്മാർത്ഥമായ അവരുടെ ആവശ്യപ്രകാരം നായർ സമാജം സ്കൂൾ തന്നെ ഇതിന് മുൻകൈയെടുത്ത് ഒരു നായർ സമാജം സ്കൂൾസ് എവർ റോളിംഗ് ട്രോഫി എന്ന പേരിൽ ഒരു ടൂർണമെന്റ് ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ എല്ലാ ഫുട്ബോൾ പ്രേമികളും കായിക പ്രേമികളും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഈ ടൂർണമെന്റിന് വേണ്ടി ചെയ്തു വരുന്നുണ്ട്. 12-ാമത് വർഷം 7-ാം തീയതി ഏപ്രിൽ 7-ന് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മാന്നാറിന്റെ ഓമന പുത്രൻ എന്ന് തന്നെ പറയുവാൻ സാധിക്കും ശ്രീകുമാർ, അതായത് പ്രസിഡന്റിന്റെ വിശിഷ്ട സേവാ മെഡലും അതിവിശിഷ്ട സേവാ മെഡലും നേടിയ ശ്രീകുമാർ ആണ് ഈ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തത്. എയർ വൈസ് മാർഷലായിരുന്നു അദ്ദേഹം. റിട്ടയർ ചെയ്തു. അദ്ദേഹം ഇന്ന് നമ്മുടെ മാന്നാറിൽ തന്നെ സ്ഥിരതാമസമാക്കിയിരിക്കുകയാണ്. അദ്ദേഹമാണ് ഈ ടൂർണമെന്റ് ഏപ്രിൽ 7-ാം തീയതി ഉദ്ഘാടനം ചെയ്തത്. ഇതിന്റെ സമാപന സമ്മേളനം സമ്മാനദാനവും ആദരണീയനായ നമ്മുടെ മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർകൾ 13-ാം തീയതി വൈകിട്ട് 6 മണിക്ക് നിർവഹിക്കുന്നതാണ്. അദ്ദേഹം കൃത്യസമയത്ത് തന്നെ വന്നു ചേരാമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
ഒന്നും രണ്ടും സ്ഥാനം നേടുന്ന ടീമുകൾക്ക് യഥാക്രമം 25,001, 15,001 രൂപ വീതം ക്യാഷ് പ്രൈസും എവർ റോളിംഗ് ട്രോഫിയും സമ്മാനിക്കും. 7-ാം തീയതി വൈകിട്ട് 5 മണിക്ക് retired air vice marshal P K Sreekumar tournament ഉദ്ഘാടനം ചെയ്യും. Tournament committee chairman K R Ramachandran Nair അധ്യക്ഷനാകും. 13-ന് സമാപന സമ്മേളനം നടക്കും. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം നിർവഹിക്കും. വിജയികൾക്ക് മന്ത്രി സജി ചെറിയാൻ ട്രോഫി സമ്മാനിക്കുമെന്നും സംഘാടകർ പറഞ്ഞു. General convener K G Viswanathan Nair, doctor K C Vishnuchandran, K A Kareem, Gopan Thottathil, Ratheesh Machottil, Prakash Prabha എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Mannar.